ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണവം പോലീസ് സ്റ്റേഷനിലെ രണ്ട് പോലീസുകാർ അപമര്യാദയായി പെരുമാറിയെന്ന പരാതിയുമായി കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്. ശുചിത്വ സന്ദേശയാത്രയുടെ ഭാഗമായി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോഴാണ് ഒരു പോലീസുകാരനും വനിതാ പോലീസും അപമര്യാദയായി പെരുമാറിയതെന്നാണ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഷീലയുടെ പരാതി. അതേസമയം അപമര്യാദയായി പെരുമാറിയിട്ടില്ലെന്നാണ് കണ്ണവം പോലീസ് പറയുന്നത്.
വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് സംഭവം. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ബ്ലോക്കിന് കീഴിലെ പഞ്ചായത്തുകളിൽ നടത്തുന്ന ശുചിത്വ സന്ദേശയാത്രയുടെ ഭാഗമായി സ്റ്റേഷനിലെത്തിയപ്പോഴാണ് സംഭവമുണ്ടായതെന്നാണ് പരാതി. ജില്ലാ panchayat standing committee chairperson U P Shobha, Chittariparamba panchayat president V Balan, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ ആർ ഷീലയ്ക്കൊപ്പമുണ്ടായിരുന്നു. ജില്ലാ പഞ്ചായത്ത് തയ്യാറാക്കിയ സ്റ്റിക്കർ സ്റ്റേഷൻ കെട്ടിടത്തിൽ പതിച്ച ശേഷം ചുറ്റുപാടുമുള്ള വൃത്തിഹീനമായ അവസ്ഥ പോലീസുകാരോട് ചൂണ്ടിക്കാട്ടിയപ്പോഴാണ് ഒരു പോലീസുകാരനും വനിതാ പോലീസും അപമര്യാദയായി പെരുമാറിയതെന്നും ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, കൂത്തുപറമ്പ് എ സി പി എന്നിവർക്ക് പരാതി നൽകുമെന്നും ആർ ഷീല പറഞ്ഞു.
ഇന്നലെ വൈകുന്നേരം നമ്മുടെ കണ്ണവം പോലീസ് സ്റ്റേഷനിൽ നമ്മൾ സ്റ്റിക്കർ പതിക്കുകയും അവിടെ നല്ല സൗഹൃദത്തിലുള്ള സംഭാഷണമെല്ലാം നടത്തി വരുന്ന സാഹചര്യത്തിൽ വല്ലാതെ മോശമായ രീതിയിലുള്ള ഒരു പ്രതികരണം അവിടെയുള്ള ഒരു പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ഒരു അനീഷ് എന്ന് പറയുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനും അതുപോലെ തന്നെ ഒരു വനിതാ പോലീസും നമ്മളോട് വല്ലാത്ത രീതിയിലുള്ള ഒരു പെരുമാറ്റം ആണ് ഉണ്ടായിട്ടുള്ളത്. നമ്മൾ സൗഹൃദത്തിലാണ് അവരോട് നമ്മൾ സംസാരിക്കുകയെല്ലാം ചെയ്തിട്ടുള്ളത്. പക്ഷേ ആ പോലീസ് ഓഫീസർ ഒരു പോലീസ് ഓഫീസർ തന്നെയാണ് അവിടെ ഡ്യൂട്ടിയിലുള്ള നമ്മുടെ ഇവിടെ കൊതുകിൻ്റെ ശല്യം കൂടുതലുണ്ട് പ്രസിഡന്റ്. അതുകൊണ്ട് നമ്മൾ എവിടെ നിന്നാണ് ഈ കൊതു വരുന്നതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. നമ്മൾ രണ്ട് ദിവസമായി നമ്മുടെ പരിസരമെല്ലാം നോക്കുന്നു, പക്ഷേ അത് മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളൊരു പുറകുവശത്തേക്ക് പോകുമ്പോൾ വല്ലാത്ത രീതിയിലൊരു കാഴ്ച അവിടെ വൃത്തിയില്ലാത്തൊരു സ്ഥലമായിട്ട് കണ്ടിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സൗഹൃദത്തെ തന്നെയാണ് അവരോട് സംസാരിച്ചിട്ടുള്ളത്. പക്ഷേ അതിന് ഓഫീസിൻ്റെ ഉള്ളിൽ നിന്നൊരു പോലീസുകാരൻ പുറത്തേക്ക് വന്ന് അതുപോലെ തന്നെ ഒരു വനിതാ പോലീസും വന്ന് വല്ലാത്ത രീതിയിൽ കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന് എന്താണ് ഇവിടെ കണ്ണവം പോലീസ് സ്റ്റേഷനിൽ വന്ന് സംസാരിക്കാനുള്ള അധികാരം, നിങ്ങൾക്ക് ആരാണ് ഈ അധികാരം തന്നിട്ടുള്ളത് എന്നുള്ള രീതിയിലുള്ള ഒരു സംസാരം ഉണ്ടായിട്ടുണ്ട്. അതൊരു പ്രാവശ്യമല്ല, നമ്മുടെ വി ഒമാരുണ്ടായിട്ടുണ്ട്. വി ഒ ഇജാസ് എന്ന് പറയുന്ന വി ഒ അവരോട് പറഞ്ഞിട്ടുണ്ട്, ഇത് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റാണ് നിങ്ങൾ സംസാരിക്കുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ മൂന്നാല് പ്രാവശ്യം എന്താണ് ഇവിടെ പ്രസിഡന്റിന് അധികാരം, ഇവിടെ ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ഉണ്ടല്ലോ, അവർ സംസാ അവർ സംസാരിക്കൂലേ. പക്ഷെ ആ പ്രസിഡന്റ് പിന്നെ ആ പോലീസ് സ്റ്റേഷനിലുണ്ട് എന്ന് വരെ ഇയാൾ അറിയുന്നില്ല. നമ്മൾ എന്തിനാണ് വന്നതെന്ന് വരെ ഇയാൾ അറിയാത്ത വിധത്തിലുള്ള ഒരു എടുത്തുചാടിയുള്ള ഒരു സംസാരം വല്ലാത്ത രീതിയിൽ നമ്മുടെ ജനപ്രതിനിധികളെല്ലാവരും ഇരിക്കെ നമ്മളെ ബ്ലോക്ക് പഞ്ചായത്ത് ഒരു ഭരണസമിതിയാണ് അവർ അപമാനിച്ചു വിട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഒരു നടപടി അവരുടെ അവരെ അവരെ എന്താണ് നമുക്ക് നടപടി സ്വീകരിക്കാൻ പറ്റുക, ആ നടപടി സ്വീകരിക്കണം എന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട്.
അതേസമയം അപമര്യാദയായി പെരുമാറിയിട്ടില്ലെന്നും സ്റ്റേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എസ് എച്ച്ഒയോട് പറഞ്ഞാൽ മതിയെന്ന് പറയുക മാത്രമാണ് ചെയ്തതെന്നുമാണ് മറ്റു പോലീസുകാരോട് അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാനായതെന്ന് സ്റ്റേഷൻ ഹൌസ് ഓഫീസർ പറഞ്ഞു. എല്ലാ വെള്ളിയാഴ്ചയും സ്റ്റേഷൻ പരിസരം വൃത്തിയാക്കാറുണ്ടെന്നും എസ് എച്ച്ഒ വ്യക്തമാക്കി. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.